ഈ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോയിൽ പകർത്തു, മൊബൈൽ ഫോണിലൊന്ന് പകർത്തി, ഇത്തരം കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ പകർത്തി ആ നമ്പർ കാണത്തക്ക രീതിയിൽ ആ വീഡിയോ ഒന്ന് ഏറ്റവും ഉദ്യോഗസ്ഥർക്കൊന്നും വേറെ പറയില്ല. നിയമലംഘനങ്ങൾ കാണുന്ന KSRTC ജീവനക്കാർക്കെതിരെയും നടപടിയെടുക്കുന്നുണ്ട്. കർശനമായിട്ട് ലൈസൻസ് റദ്ദാക്കുന്നുണ്ട്. KSRTC ജീവനക്കാരുടെ
ഓക്കെ, KSRTCക്ക് വേറെ നിയമമില്ല എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത്. അതായത് പൊതുജനത്തിനും KSRTCക്കും ഒരേ നിയമമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കൂ, സാധാരണക്കാരനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് വേണം, 4 ഡിജിറ്റ് നമ്പർ ഉറപ്പായിട്ടും എന്റർ ചെയ്തിരിക്കണം, നമ്പർ പ്ലേറ്റ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ താങ്കളുടെ ഡിപ്പാർട്ട്മെൻറ്റാണിത്. അപ്പോൾ താങ്കളുടെ ഡിപ്പാർട്ട്മെൻറ്റിന് താങ്കൾ പറയുന്ന ഈ നിയമം പാലിക്കാൻ കഴിയുന്നില്ലേ? പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് ഇല്ല, 4 ഡിജിറ്റ് നമ്പർ ഇല്ല, അതേപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നമ്പർ പ്ലേറ്റ് ഇല്ല. അപ്പോൾ താങ്കളല്ലേ പറഞ്ഞത് ജനങ്ങൾക്കും KSRTCക്കും ഒരേ നിയമമാണെന്ന്. അപ്പോൾ താങ്കൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. KSRTC ആണ്, താങ്കളുടെ ഡിപ്പാർട്ട്മെൻ്റ് ആണ്, MVD താങ്കളുടെ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഓഡിറ്റ് ചെയ്ത് പണിഷ്മെൻറ്റ് കൊടുക്കൂ. ചിലപ്പോൾ താങ്കൾക്ക് തന്നെയായിരിക്കും ഒരു പക്ഷേ പണിഷ്മെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.